ഏറ്റവും വലിയ സമുദ്രം ഏതാണ്? ഓപ്ഷൻസ്: അറബിക്കടൽ, പസഫിക് സമുദ്രം, ഇന്ത്യൻ മഹാസമുദ്രം. ഉത്തരം പസഫിക് സമുദ്രമാണ് ഏറ്റവും വലുത്. ലോകത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണ്? ആമസോൺ, സുപ്പീരിയർ, കാസ്പിയൻ കടൽ. ഉത്തരം സുപ്പീരിയർ തടാകമാണ് ഏറ്റവും വലുത്. ലോകത്തിലെ ഏറ്റവും വലിയ ഭൂഖണ്ഡം ഏതാണ്? Africa, Europe, Asia. ഉത്തരം ഏഷ്യയാണ് ഏറ്റവും വലിയ ഭൂഖണ്ഡം. ഏറ്റവും വലിയ ഉപദ്വീപ് ഏതാണ്? Japan, Andaman, Arabia. ഉത്തരം അറേബ്യയാണ് ഏറ്റവും വലിയ ഉപദ്വീപ്. ഏറ്റവും വലിയ ദ്വീപ് സമൂഹം ഏതാണ്? മാലി, ഇന്തോനേഷ്യ, ആൻഡമാൻ. ഉത്തരം ഇന്തോനേഷ്യയാണ് ഏറ്റവും വലിയ ദ്വീപസമൂഹം. ലോകത്തിലെ ഏറ്റവും വലിയ തടാകം ഏതാണ്? ആമസോൺ, സുപ്പീരിയർ, കാസ്പിയൻ കടൽ. ഉത്തരം കാസ്പിയൻ കടലാണ് ഏറ്റവും വലിയ തടാകം. ലോകത്തിലെ ഏറ്റവും വലിയ നദി ഏതാണ്? ഹൊയാങ്ങോ, ആമസോൺ, നൈൽ നദി. ഏറ്റവും വലിയ നദി ആമസോണാണ്. നീളം കൂടുതൽ നൈൽ നദിക്കുമാണ്. ഏറ്റവും വലിയ ദ്വീപ് ഏതാണ്? Greenland, Andaman, Java. ഉത്തരം ഏറ്റവും വലിയ ദ്വീപ് ഗ്രീൻലാൻഡാണ്. ഏറ്റവും വലിയ പർവ്വതനിര ഏതാണ്? ഹിമാലയം, ആൽപ്സ്, മൗണ്ട് എവറസ്റ്റ്. ഉത്തരം ഹിമാലയമാണ് ഏറ്റവും വലിയ പർവ്വതനിര. ഏറ്റവും വലിയ രാജ്യം ഏതാണ്? China, Russia, America, India. ഉത്തരം റഷ്യയാണ് ഏറ്റവും വലിയ രാജ്യം. ലോക പുകയില വിരുദ്ധ ദിനമായിട്ട് ആചരിക്കുന്നത് എന്നാണ്? ജൂലൈ ആറ്, മെയ് മുപ്പത്തൊന്ന്, ജൂലൈ പന്ത്രണ്ട്. മെയ് മുപ്പത്തൊന്നിനാണ് ലോക പുകയില വിരുദ്ധ ദിനം. ലോക വനിതാ ദിനം ആയിട്ട് ആചരിക്കുന്നത് എന്നാണ്? ഫെബ്രുവരി നാല്, മാർച്ച് എട്ട്, മാർച്ച് ആറ്. മാർച്ച് എട്ടിനാണ് ലോക വനിതാ ദിനം. ലോക ഓസോൺ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? സെപ്റ്റംബർ പതിനാറ്, ജൂലൈ ആറ്, സെപ്റ്റംബർ എട്ട്.
ഉത്തരം സെപ്റ്റംബർ പതിനാറ്. ലോക തണ്ണീർത്തട ദിനമായിട്ട് ആചരിക്കുന്നത് എന്നാണ്? ഫെബ്രുവരി രണ്ട്, ജനുവരി ഒന്ന്, ഫെബ്രുവരി നാല്. ഫെബ്രുവരി രണ്ടിനാണ് ലോക തണ്ണീർത്തട ദിനം. ലോകാരോഗ്യ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഏപ്രിൽ ഏഴ്, ജനുവരി ഏഴ്, ഫെബ്രുവരി നാല്. ഉത്തരം ഏപ്രിൽ ഏഴ്. ആരുടെ ജന്മദിനമാണ് ദേശീയ അധ്യാപക ദിനമായി ആചരിക്കുന്നത്? എസ് രാധാകൃഷ്ണൻ, അബ്ദുൽ കലാം, മുണ്ടശ്ശേരി. ഉത്തരം ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ലോക കാലാവസ്ഥാ ദിനം എന്നാണ്? മാർച്ച് ഇരുപത്തിമൂന്ന്, ജനുവരി ഏഴ്, ജൂലൈ ആറ്. മാർച്ച് ഇരുപത്തിമൂന്നിനാണ് ലോക കാലാവസ്ഥാ ദിനം. ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ജൂൺ അഞ്ച്, മെയ് അഞ്ച്, ജൂൺ എട്ട്. ഉത്തരം ജൂൺ അഞ്ചാണ് ലോക പരിസ്ഥിതി ദിനം. കേരളത്തിലെ ലോകസഭാ അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? ഇരുപത്, ഇരുപത്തിനാല്, പതിനാല്. ഉത്തരം ഇരുപത് ലോകസഭാ അംഗങ്ങളാണ് കേരളത്തിലുള്ളത്. ലോക പുസ്തക ദിനമായിട്ട് ആചരിക്കുന്നത് എന്നാണ്? ജൂലൈ ആറ്, ഫെബ്രുവരി നാല്, ഏപ്രിൽ ഇരുപത്തിമൂന്ന്. ഏപ്രിൽ ഇരുപത്തിമൂന്നിനാണ് ലോക പുസ്തക ദിനം. ലോക ജനസംഖ്യാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ജൂലൈ പതിനൊന്ന്, ഓഗസ്റ്റ് എട്ട്, ജൂൺ എട്ട്. ഉത്തരം ജൂലൈ പതിനൊന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സന്തോഷ് ട്രോഫി ഫുട്ബോൾ ജേതാക്കൾ ആരാണ്? കേരളം, കർണാടക, മേഘാലയ. ഉത്തരം കർണാടക. ലോക സാക്ഷരതാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? സെപ്റ്റംബർ എട്ട്, ഏപ്രിൽ എട്ട്, ഓഗസ്റ്റ് എട്ട്. ഉത്തരം സെപ്റ്റംബർ എട്ട്. സന്തോഷ് ട്രോഫി ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Football, cricket, tennis. ഉത്തരം ഫുട്ബോൾ. സലീം അലിയുടെ പേരിലറിയപ്പെടുന്ന തട്ടേക്കാട് പക്ഷി സങ്കേതം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട്. ഉത്തരം എറണാകുളം. കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട്. ഉത്തരം തൃശ്ശൂരാണ്, ചെറുതുരുത്തിയിൽ. മനുഷ്യനെ ആദ്യമായി ചന്ദ്രനിൽ എത്തിച്ച ദൗത്യം ഏതാണ്? Apollo Eleven, Chandrayaan, Gaganyaan.
ഉത്തരം അപ്പോളോ ഇലവൻ. ഏറ്റവും വേഗത്തിൽ വളരുന്ന പുൽവർഗത്തിൽപ്പെട്ട ചെടി ഏതാണ്? കരിമ്പ്, മുള, രാമച്ചം. ഉത്തരം മുള. അക്കിത്തം അച്യുതൻ നമ്പൂതിരി ജ്ഞാനപീഠ പുരസ്കാരം നേടിയത് ഏത് വർഷമാണ്? രണ്ടായിരത്തി പതിനെട്ട്, രണ്ടായിരത്തി പത്തൊമ്പത്, രണ്ടായിരത്തി ഇരുപത്. ഉത്തരം രണ്ടായിരത്തി പത്തൊമ്പത്. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. അഗ്നിച്ചിറകുകൾ എന്ന പുസ്തകം രചിച്ചത് ആരാണ്? മുഹമ്മദ് ബഷീർ, അബ്ദുൽ കലാം, എസ് രാധാകൃഷ്ണൻ. ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.